ഹലോ.
ഹലോ,
ആ,
എന്താണ്?
നിനക്കാ വെളുത്ത് താടിയില്ലേ?
ആരുടെ? AP Abubakar മുസ്ലിയാരുടെയാ?
അല്ല, നരേന്ദ്രന്റെ ചങ്ങായി, നിന്റെ അച്ഛന്റെ അച്ഛനല്ലേ, ഓനെതിരായിട്ട് ഒരു വീഡിയോ ഇടാൻ പറ്റുമോ? ഞങ്ങ ഇപ്പൊ ധൈര്യത്തിൽ എ പിനെ വിട് ചങ്ങായി.
ഞാൻ AP Abubakar മുസ്ലിയാർക്കെതിരെ ഇടുന്നുണ്ടല്ലോ. അവര് ബായ് ബായ് അല്ലേ? എന്താ പ്രശ്നം?
എ പിക്ക് നീ പോയിട്ട് ഏ ചങ്ങായി, ഏ ചങ്ങായി,
AP ആണ് ഇന്നത്തെ, ഇന്നും അതാണ് വിഷയം കേട്ടോ. AP Abubakar Musliyar പേരോട് ഇനി AP കുട്ടന്മാരുടെ കുരുപൊട്ടിക്കൽ തീർത്തിട്ടേ ബാക്കി പണിയുള്ളൂ കേട്ടോ.
എ പിക്കുണ്ടല്ലേ, എ പിക്കിന്റെ ഒരു കുരുമ്പൊട്ടാനല്ലേ, എ പിക്ക് നിന്നാട്ടി അപ്പത്തണ്ടല്ലേ.
ആ, അത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
എ നിക്ക് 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 എ പിക്ക് നീ മിഞ്ഞാന്നല്ലേ എനിക്ക് എ ഒരു മണി
എനിക്കിത് നീ ഇന്ന് ആദ്യത്തെ ആളല്ല നീ വിളിക്കുന്നത്, മനസ്സിലായോ? നീ ഇന്ന് വിളിക്കുന്ന ആദ്യത്തെ ആളല്ല. അതുകൊണ്ട് ഞാനൊരു തീരുമാനം എടുത്തു, APകളുടെ കുരുപൊട്ടിക്കൽ തീർത്തിട്ട് ബാക്കി പണിയുള്ളൂ.
ഞാൻ അല്ലെന്ന്
ഇന്നും പകരും അഹ്സനയും കാന്തപുരവും പകരം മുള്ളൂർ, എന്താ പറയാ ആളുടെ പേര്, പേരോടും കാന്തപുരം കൂടിയാണ് ഇന്നത്തെ വിഷയം.
ഞാൻ ചോദിക്ക, ഞാൻ എന്റെ കുറച്ച് ചോദ്യം മറുപടി തന്നെ.
നിങ്ങളെന്നാ കുരു പൊട്ടിക്ക്. നിനക്ക് ഒരു ചോദ്യവും ഇല്ല, നിനക്ക് ആകെ തെറി പറയാൻ മാത്രമേ അറിയുള്ളൂ. കാരണം നീ കിതാബ് ഓതി പഠിച്ചത് ബുഖാരിയൊക്കെയാന്ന് തോന്നുന്നു.
അല്ല, ഞാൻ എന്റെ എ പി നീ ജനിക്കുന്നതിന് മുമ്പ് ഇവിടെ ലീഗാറും ഇവിടെ എല്ലാ mujahidും ജമാഅത്തും തബ്ലീഗും നിരീശ്വരവാദിയും എല്ലാ കക്ഷികളും എ പിന്റെ ചുറ്റും നിന്നിട്ട് എ പിന്റെ ഒരു രോമത്തിലനക്കാൻ എ പിനെ പറ്റിയിട്ടില്ല. ഇത് നീ ഒരു യൂട്യൂബ് ചാനൽ തീർത്തിട്ട് അത് യൂട്യൂബ് ചാനൽ വെച്ചിട്ട് എല്ലാ കക്ഷികളും എ പി ഒരു രോമത്തിന് ഒരു രോമ ഈ ചാനലിൽ ഇട്ടിട്ട് RSR നിക്ക് നിക്ക്
ഇനി APയുടെ രോമം എനിക്കെന്തിനാ? APയുടെ രോമം എനിക്ക് ആവശ്യമില്ല. ഇവിടെ വളരെ കൃത്യമായിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കുമ്പോ ഒരു കാര്യത്തിന് മറുപടി ഇല്ലാതാകുമ്പോഴാണ് ഒരാൾ തെറി വിളിക്കേണ്ടി വരുന്നത്. അത് മനസ്സിലായോ?
RS മറുപടി അല്ലല്ലോ, നീ വിളിക്കുന്ന തെറിയല്ല ചങ്ങായി.
മറുപടി ഇല്ലാതാകുമ്പോ തെറി വിളിക്കേണ്ടി വരും.
ഇവിടെ നിക്ക് നിക്ക് നിനക്ക് ഇസ്ലാ ഏ ചങ്ങായി,
മറുപടി പറയാൻ അറിയാതാവുമ്പോ ഒച്ചയിടും. അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. ഇത് ഇന്ന് നീ വിളിക്കുന്ന ആദ്യത്തെ APക്കാരനല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
പറയുന്ന ഏ നായി തെണ്ടിന്റെ മോനെ പറയുന്ന കേൾക്കറോ മര്യാദക്ക്?
അതിന്റെ കാരണം എനിക്ക് മനസ്സിലായി.
റേഡിയോയിലെ പറയുന്ന കേൾക്കറോ ഇങ്ങോട്ട്?
ആ, മാന്യമായിട്ട് സംസാരിക്കുന്നവനോടെ കുട്ടി സംസാരിക്കാൻ താല്പര്യമുള്ളൂ.
ആ അബുജ നിക്ക് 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 ഞാൻ പറയട്ടെ, നീ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നീ വെച്ച എല്ലാതെ അബുജയിലെ നിനക്കറിയോ, ഉത്തുബത്തിനെ അറിയോ, ഷൈബത്തിനെ അറിയോ, ഫിറോവിനെ അറിയോ?
ആ, ഓലൊക്കെ മുഹമ്മദ് കൊന്നില്ലേ?
ഈ ആൾക്കാർ തേച്ചും വന്നിട്ട് ആ മുഹമ്മദ് വരുന്ന കാലത്ത് ആരുണ്ടായി?
അവരൊക്കെ മുഹമ്മദ് കൊന്നില്ലേ? അവരൊക്കെ മുഹമ്മദ് കൊന്നില്ലേന്ന്?
ഏ ചങ്ങായി,
ഈ പറയുന്നവരെയൊക്കെ മുഹമ്മദ് കൊന്നതല്ലേ?
അതല്ല നിന്റെ ഒരു
ആശയപരമായിട്ട് സംസാരിച്ച് തോൽപ്പിച്ചതാണോ?
അതല്ല ചങ്ങായി, അതല്ല ചങ്ങായി, നിന്റെ ഒരു
ഞാൻ ചോദിക്കട്ടെ, നീ ഇപ്പൊ ചോദിച്ചില്ലേ കുറെ ആൾക്കാരുടെ പേര് ചോദിച്ചല്ലോ, ഈ ആളുകളിനെയൊക്കെ മുഹമ്മദ് കൊന്നതാണോ അതോ ആശയപരമായിട്ട് സംസാരിച്ച് തോൽപ്പിച്ചതാണോ?
ആ ഏ ചങ്ങായി, ഞാൻ നിന്നോട് ചോദിക്കുന്ന ഏ ചങ്ങ പറയുന്ന മറുപടി പറയുന്ന ചങ്ങായി എനിക്ക്
നീ ചോദിച്ചതിന് മറുപടി പറയടോ. ആ, നീ പറഞ്ഞ പേരുകൾക്ക് എന്താ സംഭവിച്ചു? അബൂ ജഹല്, ഉത്തുബത്ത്, ഷൈബത്ത് ഇവരെയൊക്കെ എന്താ ചെയ്ത്, ആരാ കൊന്നത്?
നിനക്ക് അതിനെല്ലാം മറുപടിയല്ലേ ചങ്ങായി പറയുന്നത്.
ആ പറ.
ഫിറോവിന് വന്ന്
ഫിറോവിനെ വിട്, ഫിറോവിനും മുഹമ്മദും കണ്ടിട്ടൊന്നുമില്ല, ഒരു കെട്ടുകഥ, അത് വിട്.
അതെങ്ങനെ വിടലെങ്ങനെ ചങ്ങായി? വിട നീ ഒരു യൂട്യൂബ് ചാനൽ
നീ അബൂജഹലിന്റെ അവിടുന്ന് ഇങ്ങോട്ട് പറ, മുഹമ്മദ് ജനിച്ചതിന് ശേഷമുള്ളത് പറ.
അതെങ്ങനെ അവിടെ ഉണ്ടായത്?
നീ മുഹമ്മദ് നീ ഇപ്പൊ പറഞ്ഞു കുടുങ്ങിയില്ലേ?
ഇസ്ലാം ആദം നബിന്റെ കാലത്ത് ഇസ്ലാം ഉണ്ട് ചങ്ങായി.
അബൂജഹലും ഉത്തുബത്തും ഷൈബത്തിനും എന്താ പറ്റിയത്? അവരെങ്ങനെയാ മുഹമ്മദ് തോൽപ്പിച്ചത് പറയ്.
ഏ ചങ്ങായി, ഞാൻ പറയുന്ന കേക്ക് നിന്നോണ്ട്.
നീ പറയുന്നത്, നീ പറഞ്ഞതിന്റെ ബാക്കി പറ.
ആ അബുജഹൽ എങ്ങനെ കൊന്നത്?
അബൂജഹലിനെയും ഉത്തുബത്തിനെയും ഷൈബത്തിനെയും ആശയപരമായി ബഹളുണ്ടാക്കല്ലേ, ആശയപരമായി സംസാരിച്ച് തോൽപ്പിച്ചതാണോ അതോ വാളെടുത്ത് വെട്ടിക്കൊന്നാണോ?
എങ്ങനെ കൊന്നത് ചങ്ങായി? ഏ ചങ്ങായി, എങ്ങനെ? ആര് വാളെടുത്തത്? ഞാൻ പറഞ്ഞു ആര് വാളെടുത്തേ?
എന്താ സംഭവിച്ചത്? അവരെങ്ങനെ മരിച്ചത് പറ.
ആ പറയുന്ന ആര് വാളെടുത്തത്?
പറയേ, അവരെങ്ങനെ മരിച്ചത്?
നിക്കേ മുഹമ്മദ് നബിയെ കൊല്ലാൻ വേണ്ടി
മുഹമ്മദ് നബിയെ കൊല്ലാൻ വേണ്ടിയല്ല, മുഹമ്മദ് നബി കൊള്ളയടിക്കാൻ കാത്തു നിന്നപ്പോ കൊള്ള സംഘത്തെ തുരത്താൻ വേണ്ടിയാണ് അബൂജഹൽ വന്നത് അല്ലേ?
ഏ നായിന്റെ മോനെ, പറയുന്നത് കേക്കറ, ഒന്ന് പറയുന്ന കേക്കറ. നിന്റെ തൊള്ളയിലോട്ട് വരണ്ടടാ.
നിനക്ക് ഉത്തരം ഇല്ലെങ്കിൽ വെറുതെ തെറി വിളിക്കോ? അത് അബൂബക്കർ പണ്ട് വിളിച്ചിട്ടുണ്ട് ഉത്തരം മുട്ടിയപ്പോ.
നിന്റെ തൊള്ള ഞാൻ പറയുന്ന കേക്ക് നായിന്റെ മോനെ, ഞാൻ പറയുന്ന കേക്കറോ? എന്റെ വാക്കും കൂടി കേക്ക് നായിന്റെ മോനെ.
നീ ഇത് പറ, നീ സംസാരിക്കാൻ വിളിച്ചല്ലേ, നീ തെറി വിളിച്ചിട്ടുണ്ട്.
നീ ആ സംസാരിക്കാൻ വിളിച്ച
അബൂബക്കർ വിളിച്ചിട്ടുണ്ട് പണ്ട് തെറി. അത്രയൊന്നും വലിയ തെറി വിളിക്കാൻ നിനക്കറിയില്ല.
ആ സംസാരിക്കാൻ വിളിച്ചതെന്ന് നിന്നോട് ഞാൻ കേൾക്കുന്നത്.
ആ എന്നാ പറ, ഉത്തബത്തിനും ശൈബത്തിനും എന്താ ചെയ്തേ?
ആ
ആരാ കൊന്നത്?
എന്താ ചെയ്ത?
അവരെങ്ങനെയാ മരിച്ചത്?
മുഹമ്മദ് നബിയെ കൊല്ലാൻ വേണ്ടി ആളെ വിട്ടാളാര്? ഇന്ന് മുസ്ലിങ്ങളെ ലീഡറിനെ വിട്ടത് 100 ഒട്ടകം തരാൻ വേണ്ടിട്ട് ആളെ വിട്ടതാര്?
ആരാ വിട്ടത്?
ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിനെ വിട്ടതാര്?
ആര് ആരാ വിട്ടത്?
ഇതേ അബൂജഹൽ വിട്ടത്.
എവിടുന്ന്?
ഇതേ അബൂജഹൽ മുഹമ്മദ് നബിക്ക് വെള്ളം കുടിക്കാൻ വെള്ളം കൊടുക്കുന്നില്ല, നാട്ടിൽ ജീവിക്കാൻ വിടുന്നില്ല.
എവിടെ എവിടെ തെളിവുതാ? പുസ്തകത്തിന്ന് തെളിവുതാ, കിതാബിന്ന് തെളിവുതാ.
ആ സമയത്താണ് ചങ്ങായി ഇത് മുസ്ലിങ്ങളുടെ റമളാൻ 17 യുദ്ധം നടക്കുന്നത്. ഇവിടെ മുസ്ലിങ്ങളൊക്കെ പക്ഷത്തുള്ളത് 313 ആൾക്കാരുള്ളത്.
ബദർ ബദർ ബദറല്ലേ ഈ പറയണേ?
അതേ 313 ആൾക്കാരുള്ളത്. അബുജൈലിന്റെ ഭാഗത്തുണ്ട് ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്, ബാളുണ്ട്, ഒട്ടകമുണ്ട്, എല്ലാം ഉണ്ട്.
ബദറല്ലേ പറയണേ? ബദർ യുദ്ധല്ലേ പറയുന്നത്? നീ വെറുതെ വയല് പറയല്ലേ?
എന്തുകൊണ്ട് തലകുത്തിയിൽ അബുജഹൽ വീണ് ചങ്ങായി?
ബദർ യുദ്ധമല്ലേ? ബദർ യുദ്ധല്ലേ ഈ പറയണേ?
നീ RSSന്റെ മൂത്രവും ചാണകവും കൂത്തിട്ട് നീ തിന്നിട്ട് നീ ഇസ്ലാമിനെതിരെ ഒരു യൂട്യൂബർ ഈ ഇസ്ലാം തകരുന്നു നീ വിചാരിക്കണ്ട നായി.
ഈ ഇപ്പൊ പറഞ്ഞത് ബദർ യുദ്ധത്തിന്റെ കഥയല്ലേ? നിനക്ക് ബഹളം വെക്ക്, നീ വെറുതെ വയല് പറയല്ലേ? നീ സംസാരിക്കാൻ വിളിച്ചാണെങ്കിൽ പറ, ബദറാണോ നീ പറയണേ? 313 വേഴ്സസ് 1000 ബദറിനെ കുറിച്ചാണോ പറയണേ?
ഇസ്ലാം തകരുന്നു നീ വിചാരിക്കണ്ട. നീ എന്ത് വിചാരിച്ചത്? നീ ഒരു യൂട്യൂബും തുറന്നു വെച്ച് നാല് കളവും പറഞ്ഞാല് RSR കുറച്ചാൽ കൈ കൊട്ടി ചിരിച്ചാല് എന്ത് RSSR?
അച്ചോടാ.
ആ മണിപ്പൂർ കണ്ടില്ലേ, UP Gujarat കണ്ട RSR അല്ലേ നിന്റെ ബാക്കിലുള്ളത്? അവർക്ക് നഗ്നാക്കിയിട്ട് മറ്റുള്ളവരെ അവരും
RSSകാര് മുഹമ്മദ് നബിനെ കണ്ട് പഠിക്കുകയാണ്. ഇപ്പൊ എന്താ ചെയ്യാ? രണ്ടും പ്രശ്നങ്ങൾ, രണ്ടും നശൂലങ്ങളാണ്. എന്താ ചെയ്യാൻ പറ്റുക?
പണിയെടുക്കാല്ല. അവർ പണിയെടുക്കാണ്ട് ഇങ്ങനെ ആരെങ്കിലും കൊള്ളയടിച്ചിട്ട് നിക്ക്, ആരെങ്കിലും കൊള്ളയടിച്ചിട്ട് ആരെങ്കിലും പൈസ തിന്നിട്ട് ആരെങ്കിലും മൂത്രം കുടിച്ച് RSR ജീവിക്കുന്നത്.
രണ്ടും നശൂലങ്ങളാണ്. നിങ്ങൾ തമ്മിൽ മത്സരിക്കുകയാണ്. ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ആരാ കൊള്ളയടിച്ചത്? Muhammad എന്തിനാ ബദറിലേക്ക് പോയത്?
ഈ RSR മൂത്രം കുടിച്ചിട്ട് ഈ RSR തൂട്ടം തിന്നിട്ടല്ലേ നീ ജീവിക്കുന്നത്?
Muhammad എന്തിനാണ് ബദറിലേക്ക് പോയത്? നീ നിക്ക്, നീ ഇങ്ങനെ ബഹളം ഉണ്ടാക്കല്ലേ. നീ പറ, എന്തിനാ മുഹമ്മദ് ബദറിലേക്ക് പോയത്?
മുഹമ്മദ് നിനക്ക് ഞാൻ വിളിച്ച കഥ പറഞ്ഞു, ഞങ്ങൾ ആ കഥ ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലേ?
മുഹമ്മദ് എന്തിനാ ബദറിലോട്ട് പോയത്? നീ ഇപ്പൊ ഈ വിളിക്കണതൊക്കെ അതിനു വേണ്ടിയിട്ടാണല്ലോ. നീ പറ, മുഹമ്മദ് എന്തിനാ ബദറിലോട്ട് പോയത്?
ഞാനിപ്പോ വിളിച്ച കഥ കഴിഞ്ഞല്ലേ? അത് കഴിഞ്ഞ അത് പറഞ്ഞ് പറഞ്ഞ് തീർന്നല്ലേ?
അത് കഴിഞ്ഞിട്ടില്ല. നീ വെറുതെ ഒരു ഭാഗത്ത് ഒച്ചിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. അബൂ ജഹൽ, ഉത്തുബത്തു, ഷൈബത്ത് എങ്ങനെ മരിച്ചത്?
അതല്ല,
ഈ പറ, നീ പറ.
അത് നിന്നെ പോലത്തെ അഹങ്കാരികളും നിന്നെ പോലത്തെ ധിക്കാരികളും ഇസ്ലാമിനെ തകർക്കാൻ വന്നിട്ട്
ഞാൻ കുറച്ച് പേരുകൾ പറഞ്ഞുതരാം. നെല്ലർ ബിൻ ഹാരിസ് എങ്ങനെയാ മരിച്ചത്? നെല്ലർ ബിൻ ഹാരിസ് എങ്ങനെയാ മരിച്ചത്? എന്തിനാ കൊന്നത്?
ഈ ആര് കൊന്ന്? ചങ്ങായി, നീ ഇസ്ലാമിന്റെ ചരിത്രം പഠിക്കാങ്ങായി, നീ ഇസ്ലാമിന്റെ ചരിത്രം പഠിക്കാങ്ങായി.
എങ്ങനെ മരിച്ചത്? ആരാ കൊന്നത്? നീ പറ. ഉത്തരം മുട്ടിയ ചോദ്യം ചോദിച്ചപ്പോ രണ്ടാളെയും പിടിച്ച് കൊല്ലാൻ ഉത്തരവിട്ടു ഇല്ലേ?
നീ പറഞ്ഞു, നീ വലിയ ഉത്തരം, നീ വലിയ ഉത്തരം മുട്ടി.
അല്ലേ? ഉത്തരം മുട്ടുന്ന കവിത എഴുതി കഅബ് ബിൻ അഷ്റഫിനെ കൊല്ലാൻ ഉത്തരവിട്ടു.
ആര് വിട്ടു, എന്ത് വിട്ടു,
ഇതല്ലേ നീ ചെയ്യുന്ന? ഇതല്ലേ നിങ്ങൾക്ക് പ്രശ്നം? ഇത് ഞാൻ പറയുന്നത് നിങ്ങളെ പുസ്തകത്തിൽ നിന്ന് വായിച്ചിട്ടാണ്. എന്താ ചെയ്യാൻ പറ്റുക?
ഏത് പുസ്തകത്തിൽ നീ വായിച്ചോ? ഒന്നും കൂടി നീ വായിച്ചാ, നീ വായിച്ച, നീ
എന്നാ പറ, മുഹമ്മദ് നബി ആശയപരമായി സംസാരിച്ച് തോൽപ്പിച്ച ഒരാളുടെ പേര് പറ.
നീ വായിച്ചിട്ട് അർത്ഥം വെക്ക്, അർത്ഥം വെക്ക്, അർത്ഥം അർത്ഥം വെക്ക്, അർത്ഥം വെക്ക്, അർത്ഥം.
നീ ഇത് പറയ്. നീ ഇങ്ങനെ ബഹളം ഉണ്ടാക്കല്ലേ, എനിക്ക് പണിയുണ്ട്. എനിക്ക് ഇന്ന് പകരം അഹ്സനിയും AP Abubakar മുസ്ലിയാരും പിന്നെന്താ ആളുടെ പേര് പേരോടിനെയും കൂടി ചേർത്തൊരു വീഡിയോ കൊടുക്കാനുള്ളതാ. അത് ചെയ്തോണ്ടിരിക്കാണ്.
നിനക്ക് നീ നീ എന്നെ മൂക്കുന്ന് പോന്ന രോമത്തിന് പോലും ഇല്ല അങ്ങായി.
അത് ഇന്ന് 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 വയറ് നിറച്ചു കൊടുക്കണ ദിവസമല്ലേ ഇന്ന്. കറാമത്ത് കച്ചവടക്കാര് മുടിയും പൊടിയും കലക്കി വെള്ളം വിറ്റ് ആൾക്കാരെ പറ്റിക്കുന്ന ഏർപ്പാട് മനസ്സിലായോ?
നിന്റെ മൂക്കുന്ന് വന്ന രോമത്തിന് വിലയില്ല നിനക്ക് ചങ്ങായി. ഏ ചങ്ങായി, മൂക്കുന്ന് വന്ന രോമത്തിന് വിലയില്ല നിനക്ക്. നീ ഈനേക്കാളും എത്ര
രോമത്തിന് അമ്മക്കെന്തിനാ രോമത്തിന് വില? AP Abubakar Musliyar രോമം എനിക്കെന്തിനാ?
ഈനേക്കാളും എത്ര ആൾക്കാർ വന്നിട്ട് ഒരു ചുക്ക് നടന്നിട്ട് നീ
അത് അവർക്കൊക്കെ എന്താ പറ്റി? ഇതല്ലേ ചോദിക്കണ പൊന്നാര മോനെ, നീ പറ.
ഏത് ഏത് ഈ വന്നവർ അതേപോലെ അവർ അവസാനിച്ചിട്ട് പോയി.
ഈ വന്നവർക്കൊക്കെ എന്താ പറ്റിയത്? എങ്ങനെ അവസാനിച്ചു പറ. ചേകനൂർ മൗലവിക്ക് എന്താ പറ്റിയത്?
എങ്ങനെ നിനക്ക് എന്താ
ചേകനൂർ മൗലവിക്ക് എന്താ പറ്റി? അയാൾ ഇസ്ലാമിന്ന് പുറത്തൊന്നും പോയില്ലല്ലോ, പറ. അയാൾ ഖുർആനില് ചില മാറ്റങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടെന്നോ.
ഏത്
ചേകനൂർ മൗലവിക്ക് എന്താ പറ്റി പറ.
ചേകന്നൂർ മൗലിക്ക് എന്ത് പറ്റിയെന്നാ?
അല്ല പറ പറ. വിമർശിക്കുന്നവർക്ക് എന്താ പറ്റണ? കുറെ ആൾക്കാർ വന്നു എന്നാണല്ലോ ഈ പറഞ്ഞ. അബൂജഹൽ വന്നു, ഉത്തുബത്ത് വന്നു, ഷെയ്ബത്ത് വന്നു.
ഇവർ വിമർശിച്ചിട്ടങ്ങ നിന്നെ.
അവരൊക്കെ എന്താണ് ഞാൻ ചോദിക്കുന്നത്? മുഹമ്മദ് നബി അയാളുടെ 23 കൊല്ലത്തെ ജീവിതത്തിനിടയിൽ ആശയപരമായി സംസാരിച്ച് തോൽപ്പിച്ച ഒരാളുടെ പേര് പറ.
ഒരാളുടെ പേരാ ഇന്ന് 200 കോടിയോളം മുസ്ലിങ്ങൾ ഉള്ളത്.
ആ,
അത് മുഹമ്മദ് നബി പറയുന്ന ആശയപരമായിട്ട് നിന്നോട് പറയുന്നുള്ളത് ചങ്ങായി.
ഞാൻ ചോദിച്ച അതല്ല. മുഹമ്മദ് മദീനയിലും മക്കയിലുമായിട്ട് 23 കൊല്ലം പ്രബോധനം നടത്തുന്നതിനിടയിൽ ആശയപരമായി സംസാരിച്ച് തോൽപ്പിച്ച ഒരാളുടെ പേര്.
ആശയപരമായിട്ട് നിന്നോട് പറയുന്നത് അതേ നിന്നോട് പറയുന്നത് 200 കോടിക്കധികം മുസ്ലിങ്ങൾ.
200 കോടി 500 കോടി വിട്, ഞാൻ ചോദിക്കുന്നത് ഇതാണ്.
ചങ്ങായിയുടെ പറയുന്ന ഏക്കറോ നീ നിനക്ക് ബുദ്ധിയില്ലാത്ത വർത്താനമാണ്. 200 കോടികൾ മുസ്ലിം ഈ ആശയത്തിലല്ല വന്നിട്ടുള്ളത്.
200. അപ്പൊ പിന്നെ നിനക്ക് BJPനെ കുറിച്ച് പറയാൻ എന്താ അഭിപ്രായം അധികാരമുള്ളത്?
ഏത്
ജയിക്കുന്നവരും പിന്നെ മാന്യന്മാരാണെങ്കിൽ ഇവിടുത്തെ RSSകാർ മാന്യന്മാരല്ലേ?
ഇവിടുത്തെ ആൾക്കാർ മാന്യന്മാരാ?
അല്ല, ജയിക്കുന്നത് കണക്ക് വെച്ചിട്ടാണോ നോക്കുന്നത്?
ആയിരക്കണക്കിന് ആൾക്കാരെ ചെയ്ത് ബലാത്സംഗം ചെയ്ത്
200 കോടി ആളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരാശയം നല്ലതാവോ? എന്താ ഈ പറയണേ?
ആയിരക്കണക്കിന് ആൾക്കാരെ ജനങ്ങളെ ചുട്ടു കൊന്നിട്ട് ബലാത്സംഗം ചെയ്ത് ചുട്ടു കൊല്ലുന്ന ആൾക്കാരെ എവിടെ ആശയം നല്ലതോ?
അതെ, അപ്പൊ അതാ ഞാൻ പറഞ്ഞ, അവര് മോശക്കാരല്ലേ? അല്ലേ? അവര് മോശക്കാരാണെന്നല്ലേ അഭിപ്രായം?
അവർക്ക് വേണമായിട്ട് അവരെന്ന് യൂട്യൂബിന് വരുമാനം വാങ്ങാനും.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, മുഹമ്മദിന്റെ എതിരെ ഇസ്ലാമിനെതിരെ സംസാരിച്ച് കുറെ ആൾക്കാർ ഇതിനിടയിൽ വന്നിട്ടുണ്ടെന്നല്ലേ നിന്റെ വാദം? അവർക്കൊക്കെ എന്താണ് പറ്റിയത് പറ.
അതേ ചങ്ങായി നിന്നോട് പറയുന്നുണ്ടല്ലേ, നീ കേൾക്കുന്നില്ലേ?
അവർക്ക് എന്താ പറ്റിയത് പറ. ഈ സംസാരിച്ച് വന്നവർക്ക് എന്ത് പറ്റി പറ.
ഏട് സംസാരിച്ചില്ലാ ഒന്നിനെ സംസാരിച്ച് വന്ന
ആ സംസാരിച്ചു വന്ന കുറെ ആൾക്കാരുണ്ട്, മക്കയിലുണ്ട്, മദീനയിലുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഏറ്റവും അവസാനം ഉദാഹരണം എടുക്കാം, ചേകനൂർ മൗലവി.
ഒരാളെ പേര്
എന്താ പറ്റി?
ചേകന്നൂർ മൗലവി.
ആ
ചേകന്നൂർ മൗലവി എന്ത് പറ്റിയത്? ഇന്ത്യ ഗവൺമെന്റിന്റെ അന്വേഷണം കൊണ്ട് ഇന്ത്യ ഗവൺമെന്റ് പോലീസുകാരോട് പിടിക്കാൻ പറയാ.
അല്ല, ഇതല്ലേ ഇങ്ങനെയല്ലേ ആശയത്തിനെ തോൽപ്പിക്കുന്നല്ലോ ചെയ്തത്.
ഒക്കെ ചേകന്നൂർക്ക് മൗലവിക്ക് എന്ത് പറ്റി? ഗവൺമെന്റിനോട് ചോദിക്കുക ഈ പോലീസുകാരോട് എന്നും കൊണ്ട് രണ്ട്
ആ ഗവൺമെന്റിന് മനസ്സിലായിട്ടുണ്ട്, കോടതിക്ക് മനസ്സിലായിട്ടുണ്ട്, ഒക്കെ മനസ്സിലായിട്ടുണ്ട്.
എന്നിട്ട് ആരെ അറസ്റ്റ് ചെയ്തു?
അറസ്റ്റ്. അപ്പം ആള് മരിച്ചു എന്നാണോ? കൊന്നു അല്ലേ?
അത് അല്ല, കൊന്ന്
അല്ല, കൊന്നല്ലേ നിങ്ങളെല്ലാരും കൂടെ?
നീയല്ല പറയുന്നത് തേങ്ങായി.
ആളെന്താ തെറ്റ് ചെയ്തത്?
അല്ല, ഈ
ഇപ്പൊ നിങ്ങൾ എന്നെ വിളിച്ച് തെറി പറയണു. ആശയപരമായി ഞാൻ പറഞ്ഞൊരു വാദത്തിന് മറുപടി പറയാനില്ലാതെ തെറി വിളിക്കുക, ആളെ കൊല്ലുക, ഈ ഏർപ്പാടായിട്ട് നടക്കുക, ഇത് മുഹമ്മദ് നബിയുടെ കാലം തൊട്ട് തന്നെ പരിപാടി.
ചങ്ങായി ആശ പറയുന്ന നിനക്ക് ആയിരക്കണക്കിന് മറുപടി തന്നിട്ടാ ചങ്ങായി. അത് നീ പറയുന്നല്ലേ, നിനക്ക് ഞാൻ മറുപടി തന്നല്ല.
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, 23 കൊല്ലം മതം പ്രചരിപ്പിക്കുന്നതിനിടയിൽ സംവാദം നടത്തിയിട്ടോ ആശയപരമായി സംസാരിച്ചിട്ടോ മുഹമ്മദ് പരാജയപ്പെടുത്തിയ ഒരാളുടെ പേര് പറ.
ഏ ചങ്ങായി, നേരെ ഞാൻ
ഉണ്ടോ? ആൾക്കറിയോ? അറിയില്ലെങ്കിൽ ബുദ്ധിമുട്ടിക്കൂല. ആൾക്ക് അറിയില്ലെങ്കിൽ ബുദ്ധിമുട്ടിക്കൂല.
അല്ല, നേരെ നിന്നോട് ഞാൻ ചോദിക്കാം, സമ്മാനം ഇത് 200 കോടി
ഒരാളെ മുഹമ്മദ് പറഞ്ഞ ആശയം പറഞ്ഞ് ജയിച്ച ഒരാളെ പേര് പറ.
തെണ്ടി ഞാൻ പറയാൻ വിടുവോ?
എനിക്ക് സമയമില്ല, അതുകൊണ്ടാണ്. എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
എന്നെ പറയാൻ വിടുവോ?
ഇല്ലെങ്കിൽ ഭീഷണി, തെറിവിളി, അത് എല്ലാവർക്കും അറിയാൻ പറ്റും.
ഹലോ ഹലോ ഹലോ.
അത് വിവരമില്ലാത്തവർക്ക് പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ഏ ലിയാഖത്ത്, നീ പോയിട്ടില്ലടി, നീ പോയിട്ട് നീ നയിച്ചു തിന്നടി. ആരാന്റെ അറച്ചു തിന്നിട്ട് നീ പൈസന്.
നീ ചോദിച്ചതിന് മറുപടി പറയടോ. നീ ഇത്ര നേരം അവിടെ നിന്നിട്ട് പറഞ്ഞു കൊടുക്കല്ലായിരുന്നോ?
ആ നീ നീ
ആ, എന്നാ നീ പറ. നിനക്ക് ഈ തെറിയൊക്കെ ഇത് ലൈവ് പോകും, അത് വേറെ വിഷയം. ഇന്ന് AP അബൂബക്കർ മുസ്ലിയാർക്ക് വേണ്ടി തെറി വിളിച്ച ആൾക്കാരുടെ ലൈവ് കേൾപ്പിക്കും, don't worry.
നീ അതിന് നീ പൊട്ടിക്ക്.
ആ, ഇനി പറഞ്ഞോ.
അത് AP ആയിട്ട് നമുക്കൊരു ബന്ധമില്ല. നമ്മ കാരനല്ല.
നിങ്ങൾക്ക് AP ആയിട്ടും ബന്ധമുണ്ട്. നിങ്ങൾ APക്ക് വേണ്ടി മാത്രമാണ് വിളിക്കണത്. ഇന്ന് വിളിക്കണ ആദ്യത്തെ ആളല്ല നീ, മനസ്സിലായോ? അതിന്റെ കാരണം എന്താന്ന് എനിക്ക് അറിഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്.
ആയിക്കോട്ടെ, അല്ല മൈര, നീ ആർക്ക് കേൾപ്പിച്ചാലും ഒരു കുഴപ്പമില്ല.
നീ പറഞ്ഞോ. ആ, ഇനി പറയ്, ഇനി പറയ്.
അത് വിട്, ആ വിഷയം വിട്. നീ നയിച്ച് തിന്നിടേ, നയിച്ച് തിന്ന് എന്തെങ്കിലും പണിയെടുക്കടേ.
ഞാൻ നല്ല നയിപ്പാണ് കുട്ടിയെ. രാവിലെ ഒരു വൈകുന്നേരം 5 മണിക്ക് ഇരിക്കണം, രാത്രി 10 മണിക്ക് ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ നല്ല പണിയാ.
ഉം. അതാ അല്ല മറ്റൊരാ അത് എന്നിട്ട് ഇങ്ങനെ അത് തിന്നിട്ട് ഭാര്യ വീർപ്പിച്ചിട്ട് തടി വെച്ച് നടന്നിട്ട് ആരാന്റെ ഇത് തിന്നിട്ട് അത് ആ അത് അന്ന് നീ നയിക്ക് നയിക്ക് നീ നയിച്ച് തിന്ന്, നീ നയിച്ച് തിന്ന്.
നല്ല ജിമ്മിൽ പോയി എക്സസൈസും ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല. വേറെ എന്താ വിഷയം? ചോദിച്ചതിന് മറുപടി ഒന്നുമില്ല അല്ലേ? ഞാൻ നയിച്ചു തിന്നാ.
ഇവിടെ ഇസ്ലാം അല്ല, നീ ബടുക്കല.
ശരി ശരി, എന്നാ പിന്നെ അതിലേക്ക് വരാം. അധ്വാനിച്ച് തിന്നുന്നിടത്തേക്ക് വരാം.
ആ
മുഹമ്മദ് നബി 13 കൊല്ലം എന്ത് ചെയ്തിട്ടാ ജീവിച്ചത്? 10 കൊല്ലം മദീനയില്
ആ അധ്വാനിച്ചിട്ടെന്നെ.
എന്തായിരുന്നു തൊഴിൽ? എന്തായിരുന്നു?
അത് നിന്നോട് പറയേണ്ട ആവശ്യമില്ല. നീ പഠിക്ക്, നീ അത് പഠിക്ക്.
എന്നാ പറ. ഞാൻ ആ തൊഴിൽ ചെയ്യാൻ വിചാരിച്ചിട്ടാ. പറ.
അല്ല, നീ അത് പഠിക്ക്. നീ പഠിച്ചിട്ട് നിക്ക് അറിയാണെങ്കിൽ, നിനക്ക് അറിയെങ്കിൽ നീ പഠിക്ക്.
ഞാൻ ആ തൊഴിൽ ചെയ്യാൻ തയ്യാറാണ്. പറയ്, മുഹമ്മദ് നബി എന്താണ് മദീനയിൽ ചെയ്ത തൊഴില്? ഹൈ പറ. കണ്ടോ കണ്ടോ, നമ്മൾ ഒരാൾ ദീനിയായിട്ട് ജീവിക്കാൻ തയ്യാറായി വരുമ്പോ ഇങ്ങനെ പറയില്ലേ?
നീ അല്ലല്ല, നീ ഉം നീ പഠിക്ക്, നീ ചരിത്രം പഠിക്ക്, നീ ഖുറാൻ പഠിക്ക്, നീ ഹദീസ് പഠിക്ക്.
മുഹമ്മദ് നബി മദീനയിൽ എന്ത് തൊഴിൽ ചെയ്തിട്ടാണോ ജീവിച്ചത്, ആ തൊഴിൽ ചെയ്തിട്ട് ജീവിക്കാൻ പറ്റുമെന്ന് അറിയാനാണ്. പറ.
നീ ബോളത്രം പറയല്ലേ.
നീ പറയേ പൊന്നു സഹോദര, ഇത്രയും നല്ല രീതിയിൽ ചോദിച്ചിട്ട് എന്താ പറയാത്തെ?
നീ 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 അങ്ങനല്ല, നീ തിന്ന് ഞാൻ പറഞ്ഞ ഇപ്പൊ.
മുഹമ്മദ് നബി എന്ത് തൊഴിൽ ചെയ്തിട്ടാണ് ജീവിച്ചത്?
അല്ല, ലിയാഖത്ത് അലി, നീ തിന്ന്, നീ അധ്വാനിച്ചിട്ട് നീ എന്താക്ക്, നീ തിന്ന് മറ്റോന് വീട് ചെയ്തിട്ട്
പറയ്, എനിക്ക് പറഞ്ഞ. ആ ആ നല്ല ആഗ്രഹമുണ്ട്, ഒന്ന് പറയ്. മുഹമ്മദ് നബി എന്ത് തൊഴിൽ ചെയ്തിട്ടാ ജീവിച്ചത്? അതേ തൊഴിൽ ചെയ്യാൻ വേണ്ടിട്ടാ sunnath കിട്ടുമല്ലോ.
എല്ലാ തൊഴിലും നബി തങ്ങൾ ചെയ്തിട്ടുണ്ട്.
പറയേ, ഒന്ന് പറയേ, എന്താ ചെയ്ത മുഹമ്മദ് നബി ചെയ്ത ഒരു തൊഴില്, ജീവിക്കാൻ വേണ്ടി ചെയ്ത ഒരു തൊഴില് മദീനയിലെത്തിയതിനു ശേഷം പറ.
ആ ഏ ആ എല്ലാ കച്ചവടവും ചെയ്തിട്ടുണ്ട്.
മദീനയിലാ?
ആ കച്ചവടം ചെയ്തിട്ടുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
എവിടെ എന്താ കച്ചവടമായിരുന്നു? ഒരു തെളിവ് വരുമോ ഹദീസിന്ന്?
നീ പഠിക്ക്, നീ പഠിക്ക് ലിയാഖത്ത്, നീ പഠിക്ക്.
പറയ്, ഒരെണ്ണം പറഞ്ഞതാ, ഞാൻ നിങ്ങളോട് ചോദിക്കല്ലേ, നിങ്ങൾ പറയ്,
ഏ, നീ ഓ ഏ
നിങ്ങൾ പറഞ്ഞുതരി. എന്ത് തൊഴിലാണ് മുഹമ്മദ് നബി 13 കൊല്ലം ചെയ്തത്?
നീ തൊഴിൽ ചെയ്തിട്ട് നീ ജീവിക്ക്.
ആ തൊഴിൽ ചെയ്യാൻ പറ്റുമോ നോക്കാൻ വേണ്ടിയിട്ടാണ്.
നീ മറ്റവന്റെ ഇറച്ചി നിന്നിട്ട് നീ ഇങ്ങനെ നീ ഒരു ഒരു ഹൈന്ദവ മതത്തിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ പോലും നിനക്ക് ചെയ്യാൻ അല്ല.
ഉത്തരമില്ല അല്ലേ? ഇതാണ് നിങ്ങളെ പ്രശ്നം. നിങ്ങൾക്ക് വെറും തെറി മാത്രമേ അറിയുള്ളൂ, കുറച്ച് വികാരം മാത്രമേ ഉള്ളൂ, പറയണ കാര്യത്തിന് മറുപടി പറയാനില്ല.
നീ ഒരു നീ ഹൈന്ദവ വിവാഹത്തിനെ കുറിച്ചിട്ടുള്ള ഒരു വീട് ചെയ്.
പിന്നെ ഉസ്താദുമാരെ പറയുമ്പത്തേക്ക് പൊള്ളി ഹലാക്കായി തെറി വിളിച്ച് എന്ത് കാര്യമുള്ളത്?
ഹലോ, ഒരു ഹൈന്ദവന്റെ വീട് നീ ചെയ്യ്. നീ അന്ന് ഉള്ളിലാവും, നീ അന്ന് ഉള്ളിലാവും.
ഉം. ആ, എനിക്ക് ധൈര്യം കുറച്ച് കുറവാ, പ്രശ്നമില്ലല്ലോ.
നീ ധൈര്യം ഉണ്ടെങ്കിൽ ചെയ്യും. ഹൈന്ദവ നീ ചെയ്യൂല.
ആ,
നീ നിനക്ക് ഇങ്ങനെ തിന്നാൻ കഴിയും.
അതെ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മുഹമ്മദ് നബി ചെയ്ത പണി ചെയ്യാൻ, തൊഴിൽ ചെയ്യാൻ തയ്യാറാണ്.
നീ സ്വന്തം ജനിച്ച മതത്തിന് വിമർശിച്ചിട്ട്
പക്ഷെ അറസ്റ്റിലാവൂലെന്ന് ഉറപ്പ് വേണം.
അങ്ങനല്ല. നീ ജനിച്ച മതത്തെ കുറിച്ച് വിമർശിച്ചിട്ട് നിനക്ക് അതേ ചെയ്യാൻ പറ്റും.
ആ, മുഹമ്മദ് നബി ഏത് മതത്തെ വിമർശിച്ചത്?
നീ ഒരു ഹൈന്ദവ നീ
മുഹമ്മദ് നബി 10-40 വയസ്സ് വരെ ജീവിച്ച മതത്തിനെ മുഹമ്മദ് നബിനെ വിമർശിച്ചോ?
നീ നീ ഹൈന്ദവനെ കുറിച്ചിട്ടൊരു വീട് ഒരു നീ നീ ഒരു
നീ നമുക്കെല്ലാത്തിലും മാതൃക മുഹമ്മദാണ് സുഹൃത്തെ. നീ പറ, മുഹമ്മദ് നബി മക്കയില് 10-40 കൊല്ലം കഴിഞ്ഞിട്ട് വിമർശിച്ചത് ഏത് മതത്തിനെയാണ്?
നീ രാമനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ നീ ഒരു നീ മറ്റേ ഹനുമാനെ കുറിച്ചിട്ട് വീട് ചെയ്.
നീ ഇത് പറ, ഞാൻ ഇതിപ്പോ തീരട്ടെ.
നീ ഇത് ഹിന്ദുക്കളെ കുറിച്ചിട്ട് വീട് ചെയ്യാൻ കഴിയോ?
ഇസ്ലാമല്ലേ ഏക സത്യ ദൈവം? ഏ,
നിന്നെ അന്ന് ഉള്ളിലാവും. നീ ഹൈന്ദവനെ കുറിച്ചിട്ടൊരു വീട് ചെയ്.
ഇസ്ലാമല്ലേ ഏക മതം? അല്ലല്ലേ ഏക ദൈവം?
നീ ഹിന്ദു മതത്തെ കുറിച്ചിട്ട് ഒരു വീട് നീ ചെയ്.
ഹിന്ദു മതത്തിലെ സത്യ മതമാണ് നിങ്ങളൊരു വാദം വെക്കുക, അപ്പൊ നമുക്ക് പറയാം, ആലോചിക്കാം.
നീ ചെയ്. നീ അന്ന് ഉള്ളിലായില്ലെങ്കിലേ അത് വേറെ.
ഇതിനെ പറയണ പേരാണ് വാട്ട് എബൌട്ടറി.
ആ
ഗൂഗിൾ ചെയ്ത് നോക്ക്.
നിന്നെ കൊണ്ട് കഴിയില്ല. നിന്നെ കൊണ്ട് എനിക്ക് നയിച്ചു തിന്നാനും കഴിയില്ല, തടി കൊണ്ട് എനിക്ക് നയിക്കാനും കഴിയില്ല, എനിക്കൊരു ജോലി ചെയ്യാനും കഴിയില്ല.
എന്താ ചെയ്യാ, ഞാൻ നയിച്ചു തിന്നാൻ തയ്യാറാണ്. ഒരു തൊഴിൽ പറഞ്ഞു തരൂ, പ്രത്യേകിച്ച് മുഹമ്മദ് നബി ചെയ്ത ഒരു തൊഴില്
നീ നബി തങ്ങൾ ചെയ്ത ജോലി നിന്റെ ജീവിതത്തിൽ നബി തങ്ങൾ ചെയ്ത ജോലി നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. നിനക്ക് അത് ചെയ്യാൻ നിന്നെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല.
പറയേ. ഞാൻ കയ്യൊന്നേ ഞാൻ ശ്രമിച്ചോക്കാം.
ഉം.
നമ്മൾക്കിപ്പോ മുഹമ്മദ് നബിന്റെ അത്ര ശേഷിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് ശ്രമിച്ചോക്കാലോ.
നിന്നെ ഇല്ലല്ലല്ല, നിന്നെ കൊണ്ടാവൂല, നിന്റെ തടി കൊണ്ടാവൂല.
പറയ്, നീ പറ, ഒരെണ്ണം പറ, ഒരെണ്ണം.
നിനക്ക് ഇങ്ങനെ തിന്നാ നീ പഠിച്ച് നീ വിമർശിച്ചിട്ട് നീ യൂട്യൂബിൽ ആർന്നിടുന്ന് പൈസ വാങ്ങി തിന്നുന്ന.
കൊള്ള ചെയ്ത് നാട്ടുകാരെ പെണ്ണുങ്ങളെ വരെ, പെൺകുട്ടികളെയും കുട്ടികളെയും അടിമകളാക്കി പിടിച്ച് കൂടെ ഉള്ള ആൾക്കാർക്ക് വീതം വെച്ചു കൊടുത്തിട്ട് പോലീസ പറയാൻ വിളിച്ചിക്കണ.
ആ അല്ല, നിന്നെ കൊണ്ടാവൂല, നിന്നെ കൊണ്ടാവൂല.
എന്നാ പറ, വേറൊരു തൊഴിൽ പറ. മുഹമ്മദ് നബി ചെയ്ത ഒരു തൊഴില്.
നീ എന്തെങ്കിലും വേറെങ്കിലും
ഞാൻ ഈ പരിപാടി ഇന്ന് നിർത്തും, ഇന്ന് നിർത്തും, ഇപ്പം നിർത്തും, ഇപ്പം നിർത്തും. പറ, മുഹമ്മദ് നബി ചെയ്ത ഒരു തൊഴിൽ പറ.
ഏ ഏ
മുഹമ്മദ് നബി മദീനയിൽ എത്തിയതിനു ശേഷം 9ഉം 10ഉം ഭാര്യമാരെയും പോറ്റാൻ വേണ്ടി, കുടുംബം പോറ്റാൻ വേണ്ടി ചെയ്ത ഒരു തൊഴിൽ പറ.
ആ, ആ.
പറയടോ.
ഏ?
ആര്?
പറ.
ആ ഹലോ ഹലോ,
ഇല്ലേ?
ആ പറയേ.
ഒന്നുമില്ലേ?
എന്ത്?
എന്താണ് നിങ്ങൾ ആള് മാറി മാറി കളിക്കണ എന്താ?
ആള് മാറി മാറി ഞാൻ ചോദിച്ചോ എന്റെ ചോദ്യത്തിന്
ആ ഞാൻ അതാ ചോദിച്ചേ, നയിച്ചു തിന്നൂടെ എന്നാണ് മറ്റേ ആള് ചോദിക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു നയിച്ചു തിന്നാം, എന്നാ പിന്നെ നബി ചെയ്തിരുന്ന നയിപ്പ് എന്തായിരുന്നു അതൊന്ന് അറിയാൻ താല്പര്യമുണ്ട്, പറയും.
നബിയാ?
ആ മദീനയിൽ എത്തിയിട്ട് 10 ഭാര്യമാരൊക്കെ ആയിട്ട്, മക്കയിൽ നോക്കണ്ട, മക്കയിലെ ഖദീജന്റെ പൈസ ഉണ്ടായിരുന്നു. മദീനയിൽ എത്തിയതിനു ശേഷം 10 ഭാര്യമാരെയും കുട്ടികളെയും നോക്കാൻ വേണ്ടി മുഹമ്മദ് നബി ചെയ്ത തൊഴിൽ എന്തായിരുന്നു?
ഏ ചങ്ങായി, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കാതാ.
ഉത്തരം പറയാനുണ്ടെങ്കിൽ എന്റെ സമയം കളയല്ലേ.
ആയിരം ഉത്തരം
എനിക്കിന്ന് AP Abubakar മുസ്ലിയാരും പേരോടൊക്കെയാണ് ഇന്നത്തെ എന്റെ അതിഥികൾ വീഡിയോയില്, മനസ്സിലായോ? അവർക്കെതിരെ വീഡിയോ ചെയ്യാനുള്ളതാണ്.
അത് ഏ ചങ്ങായി, അവർക്ക് എന്ത് നിന്റെ എന്ത് വീട്, അവർക്ക് നിന്നെക്കാൾ എത്ര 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 വന്നിട്ട് പോയത് ചങ്ങായി. അനുയായികൾ
ഇത് നിന്നെ പോലുള്ള ആൾക്കാരല്ലേ ഉള്ളത് ഫീൽഡിലുള്ളത്, നിന്നെ പോലുള്ള ആൾക്കാരല്ലേ?
ഓക്ക് ഞങ്ങളെ പോലത്തെ ജീമങ്ങോട്ട് ജീമമ്മാണ്, ജീമങ്ങോട്ട് രക്തമാണ്, രക്തം ഞങ്ങളെ പോലത്തെ ആൾക്കാരല്ലേ വേണ്ടിയത്. പിന്നെ നിന്നെ പോലത്തെ തെണ്ടികൾ ഏടെങ്കിലും ചാനൽ വന്നിട്ട്
അതെ അതെ. പക്ഷെ വായിന്ന് വരുന്നത് മൊത്തം അബൂബക്കറിന്റെ തെറിയും.
ചാനൽ വന്നിട്ട് RSR തൃപ്തിപ്പെടുത്തിയിട്ട് നീ ഉണ്ടാക്കിയ പൈസ തിന്ന്.
ഇന്ന് ശരിട്ടോ, എനിക്ക് കുറച്ച് പണിയുണ്ട്. ഇന്ന് രാത്രി അവരുടെ കറാമത്ത് തള്ളുകളാണ്. അവര് തമ്മിൽ തല്ലു തുടങ്ങി. എന്തിനാ ഈ പകരയും പേരോടും എന്തിനാ അടി കൂടുന്നത്? പകര ഹസനും പേരോടും എന്തിനാ തല്ലുകൂടുന്നത്?
ഏ ചങ്ങ, നിനക്ക് പകരണം പേരോട്ടണം നിൽക്കുന്ന സമയത്ത് നിനക്ക് ഒരു ഹിന്ദു മതത്തിൽ എത്ര ജാതി ഉണ്ടെന്ന്
ഇല്ല, എനിക്കിത് ഞാൻ നമ്മളെ തറവാടത്തെ കഴിഞ്ഞിട്ടല്ലേ പുറത്തത്തെ.
നിനക്ക് തറവാടില്ല.
ഇത് ഇസ്ലാമല്ലേ എന്റെ തറവാട്, ഞാൻ ജനിച്ചു വളർന്ന അവിടെയല്ലേ.
നിനക്ക് തറവാടില്ല ചങ്ങായി.
അത് തീർത്തിട്ടല്ലേ നമ്മള് വീട് നന്നാക്കിയിട്ടല്ലേ പുറത്തു പോവാൻ.
അല്ല, നിനക്ക് തറവാടില്ല. ഇസ്ലാം എന്നുണ്ടല്ലോ, ഇസ്ലാം എന്ത് നീ പഠിക്കണം.
ഇസ്ലാം എന്നാണ്, ഇസ്ലാം നമ്മൾ ജനിച്ചു വളർന്ന തറവാടാണ്, അത് ശരിയാക്കിയിട്ട് വേണം അപ്പുറത്തത്.
ഒരു അമ്പലത്തിലേക്ക് നിക്ക് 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 തങ്ങ ഇസ്ലാം എന്ന് പറഞ്ഞു ഒരു അമ്പലത്തിലേക്ക് 10 രൂപ പൈസ കൊണ്ടുപോയിട്ടെങ്കിൽ അവൻ ഇസ്ലാമിന് പോട്ടോ, ഇസ്ലാം ഔട്ട് ഔട്ട്, ഇസ്ലാം ഔട്ടായതിനു ശേഷം ഞാൻ പിന്നെ ഇസ്ലാം എന്ന് പറയാനില്ല.
ആ ഞാൻ അതിന് അമ്പലത്തിന് പൈസ ഒന്നും കൊടുത്തിട്ടില്ലല്ലോ.
അല്ല, അമ്പലത്തിന് പൈസ നീ ഇസ്ലാമിനെതിരായിട്ട് ഒരു വീഡിയോ തന്നെ നീ ഇട്ടാൽ നീ ഇസ്ലാം ഔട്ട്, നീ പിന്നെ ഇസ്ലാമായിട്ട്
അത് പറഞ്ഞിട്ട് കാര്യമില്ലേ, നമ്മളിപ്പോ ജനിച്ച തറവാട് മാറൂലല്ലോ. അപ്പൊ മുഹമ്മദ് നബി മുസ്ലിം ആയിച്ചിട്ട് ഖുറൈശിന്ന് പുറത്തായില്ലല്ലോ.
നീ തറവാട്, നിന്നെ തറവാട് നീ പുറത്ത്
മുഹമ്മദ് നബി ഖുറൈശി തറവാട്ടുകാരനല്ലേ? ഖുറൈശി തറവാട്ടിൽ മുഹമ്മദ് അല്ലാത്ത വേറെ ആരെങ്കിലും വഴി വായിച്ചു പോയോ? ഇല്ലല്ലോ.
ഈ ആയിരക്കണക്കിന് തറവാട് നീ ഇസ്ലാമിൽ നീ പുറത്തു പോയി.
അത് നോക്കിയിട്ട് കാര്യമില്ല.
നീ ഇസ്ലാം
എങ്ങനെ എങ്ങനെ എന്നാ പറ, ജനിച്ച സ്ഥലം മാറൂലല്ലോ.
ജനിച്ച സ്ഥലം മാറി. ഇസ്ലാം അല്ലെങ്കിൽ എന്നിട്ട് എന്നറിയോ എന്ത് ഇസ്ലാമില് എന്ത് ഇസ്ലാമിൽ എന്ത് ഇസ്ലാമിൽ എന്ത്
എന്താ ചെയ്യ, എനിക്ക് പണിയുണ്ട്. വേറെ വിശേഷമൊന്നുമില്ലല്ലോ.
ഇസ്ലാം നെല്ലി എന്ത് അത് പറയാ ഫസ്റ്റ്. നീ ഇസ്ലാം നെല്ലി എന്ത്
അല്ല, വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ.
ഇസ്ലാം നെല്ലി എന്ത് നീ പറ ഫസ്റ്റ് പറ.
ഇപ്പൊ എന്തായാലും നമുക്ക് പിന്നെ നിങ്ങൾ എന്തായാലൊക്കെ ഈ വീഡിയോ കാണാൻ വാ, ലൈവില് വാ.
ഇസ്ലാം നെല്ലി
ഞാൻ ഗൂഗിൾ മീറ്റിന്റെ ലിങ്ക് ഇട്ട് തരാം, നമുക്ക് നേരിട്ട് സംസാരിക്കാം.
നീ ഇസ്ലാം നെല്ലി എന്തെന്ന് ഫസ്റ്റ് പറ.
ഇസ്ലാം എന്താ ഞാൻ മനസ്സിലാക്കിയ ഇസ്ലാമാണ് എന്റെ വീഡിയോയിൽ കാണുന്നത്, നോയിക്കാ.
നോക്കൂ, നീ ഇസ്ലാം നെല്ലി എന്ത് നീ പറയാ. ഇസ്ലാം നെല്ലി എന്ത് ഒരു മുസ്ലിം എന്നു പറഞ്ഞു നിന്റെ വീഡിയോ കാണുന്ന പണിയല്ല നിനക്ക്.
അതാ
ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ ഇസ്ലാം.
പിന്നെ ആരാ ഇപ്പൊ ഇന്ന് ഫേസ്ബുക്കത്തെ വീഡിയോ അയച്ചെന്നത്?
ഇസ്ലാം എന്നറിയാ എന്ത്?
ആരാ അയച്ചെന്ന് നിങ്ങള് പിന്നെ മർക്കസിൽ നിന്ന് നേരിട്ടുള്ള ഡിസ്ട്രിബ്യൂഷനാ?
ഞാൻ കർണാടകക്കാരനങ്ങായി.
കർണാടകയിലുണ്ട് മർക്കസ്, ഗുജറാത്തിലുണ്ട് മർക്കസ്. അത് പോട്ടെ, ഇത് പറ.
നിന്നോട് ചോദിക്കും, ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്ത്? അത് പറ ഫസ്റ്റ്.
ഇസ്ലാം എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബിക്ക് മുഹമ്മദ് നബിന്റെ താല്പര്യത്തിന് വേണ്ടി തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു സാധനം അല്ല എന്താ?
ഇസ്ലാം ഇസ്ലാം അതല്ലേ നിന്റെ വിവരം?
ആ ആ എന്നാ എന്താ നീ പറ.
ആദ നബിന്റെ കാലത്തെ ആദ നബിന്റെ കാലത്തെ ഇസ്ലാമുണ്ട് ചങ്ങായി.
ആരാ പറഞ്ഞ? എവിടുന്ന തെളിവ്?
എന്ത് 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 തെളിവാ?
മുഹമ്മദ് നബി പറഞ്ഞ ഖുർആൻ എന്നല്ലാതെ വേറെ എവിടുന്ന തെളിവ്?
ഈ കാബയിലേക്ക്, മക്കത്തെ കാബയിലേക്ക് മുസ്ലിങ്ങൾ പോകുന്നുണ്ട്.
ആ ആ ആ
അത് ആര് കെട്ടിയത്?
ആര് കെട്ടിയത് പറ.
ആര് കെട്ടിയത്? ആര് കെട്ടിയത്?
അതും മക്കയിലെ മുശ്രിക്കുകൾ ഉണ്ടാക്കിയ അവരുടെ അമ്പലം.
ആര് കെട്ടിയതെന്ന് പറയാ ചങ്ങായി. അതിന് നീ
അവിടെ മക്കയിലെ മുശ്രിക്കുകൾ കെട്ടിയത് അമ്പലം.
ഈ ബലി പെരുന്നാളിന് മുസ്ലിങ്ങൾ ബലി ഇറക്കുന്നുണ്ട്. അത്
ആ, അത് മുഹമ്മദിന്റെ പാപ്പ വല്യപ്പന്മാർ അവിടെ ഖുറൈശികൾ ചെയ്തിരുന്നേ.
ഈ ഇത് ആദം നബി മുതല് ഇസ്മായിൽ
ആദം നബി മുതൽ ഇസ്ലാമിന് എന്താ തെളിവ്? തെളിവ് താ, തെളിവ് താ.
പിന്നെ
നമ്മൾ വിശ്വസിക്കാൻ തയ്യാറാണ്, നമുക്ക് തെളിവ് കിട്ടിയാൽ മതി.
എന്താ
ആദം നബി മുസ്ലിം ആയിരുന്നു എന്നുള്ളതിന്റെ തെളിവ് താ.
പിന്നെ ആദം നബി ആരെ പഠിച്ചത്? പിന്നെ ആദം നബി
നബി പറഞ്ഞ, മുഹമ്മദ് പറഞ്ഞതല്ലാത്ത തെളിവ് വേണം.
എന്ത് എന്ത് മുഹമ്മദ് നബി? അത് ശരി, നിനക്കിപ്പോ മുഹമ്മദ് പറഞ്ഞ നീ ഇപ്പോ ആദം നബിന്റെ കാലത്തുണ്ട്.
ആ മുഹമ്മദ് പറഞ്ഞതാണ് ഇതൊക്കെ. ഇതൊക്കെ കെട്ടുകഥ പറഞ്ഞതല്ലേ? അതല്ലേ പറഞ്ഞ മുഹമ്മദ് ഉണ്ടാക്കിയതാണ് ഇസ്ലാം എന്ന്.
എങ്ങനെ മുഹമ്മദ് ഏടെ ചങ്ങായി? ഞങ്ങളല്ലേ 1,24,000 അമ്പിയാ മുർസകളെ വിശ്വസിക്കുന്ന ആൾക്കാര്.
എവിടെ തെളിവുണ്ടാ? തെളിവുണ്ടാ?
ഞങ്ങൾ ഖുറാനുണ്ട് ഞങ്ങൾ എടുത്തു നോക്കാം ചങ്ങായി.
ഖുർആൻ മുഹമ്മദ് കൊണ്ടുവന്നല്ലേ, വേറെ പറ.
അത് ശരി, ഖുറാൻ മുഹമ്മദ് അത് വേറെ പറയാം.
അതാ പറഞ്ഞത് ഇസ്ലാം മുഹമ്മദ് ഉണ്ടാക്കിയതാന്നാ.
ഇത് അന്ന്
അപ്പൊ ഇസ്ലാമിലെ കഥകൾ മുഹമ്മദ് ഉണ്ടാക്കിയതാവൂലേ?
അന്നെങ്കിൽ ഹിന്ദുക്കളെ ഗ്രന്ഥങ്ങൾ മാറ്റുന്നുണ്ട്, ബൈബിള് മാറ്റുന്നുണ്ട്.
ആ, അതൊന്നും എനിക്ക് പ്രശ്നമല്ല.
1400 വർഷങ്ങളായിട്ട് എന്ത് അതൊന്നും നിനക്ക് പ്രശ്നം.
ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞു.
1400 വർഷങ്ങൾ ഖുർആന്റെ ഒരു ബള്ളിക്ക് പുള്ളിക്ക് മാറ്റം വരുത്തി. മുഹമ്മദിന്റെ ഗ്രന്ഥാണെങ്കിൽ നിങ്ങൾ ഒരു മാറ്റം വരുത്തി കാണിക്ക്.
മുഹമ്മദ് എത്ര ഖുർആനുണ്ട്? എത്ര തരം ഖുർആനുണ്ട്?
ഒരു ഖുർആൻ എത്ര തരം അതിന്റെ ചട്ട നോക്കിയിട്ടല്ല തരംതിരിക്കല്.
ചട്ടയല്ല, ചട്ടയല്ല, അക്ഷരവും അക്ഷരവും അർത്ഥമൊക്കെ മാറ്റമുള്ള എത്ര ഖുർആനുണ്ട്?
അതിന്റെ അക്ഷരം മാറ്റി കാണിക്ക്. ഏതെങ്കിലും ഒരു അക്ഷരം മാറ്റിട്ടാണെങ്കിൽ ഏതെങ്കിലും ഖുർആന്റെ അൽ ബക്കറ മുതൽ
ഖുർആൻ തന്നാല് അക്ഷരവും അർത്ഥവും ഒക്കെ മാറുന്ന ഖുർആൻ കാണിച്ചു തന്നാല്,
നിങ്ങ അർത്ഥം വെക്കണ്ടല്ലോ, അതിന്റെ അർത്ഥം വെക്ക. ഖുർആന്റെ അർത്ഥം വെച്ചിട്ട് ഖുർആൻ
അക്ഷരം എഴുതിയതിൽ തന്നെ അർത്ഥമുള്ളത് വാക്കുകൾ മിസ്സായി പോയതൊക്കെ കാണിച്ചു തന്നാലോ?
കാണിച്ചതാ ഖുർആൻ ഖുർആൻ
കാണിച്ചു തന്നാല്, കാണിച്ചു തന്നാൽ എന്താ അത് പറ.
നീ എനിക്ക് WhatsApp വിട്
ഞാൻ വിട്ടാല്
വിട് ചങ്ങായി.
എന്നാ പറ. വിട്ടു കഴിഞ്ഞാൽ നീ എന്ത് സമ്മതിക്കും?
എന്ത് സമ്മതിക്കണം?
എന്ത് സമ്മതിക്കും?
ഖുർആന്റെ ഒരു അർഫ് ഒരു അക്ഷരം നീ മാറ്റിയിട്ട് നിനക്ക് എന്തെങ്കിലും തെളിയിച്ചാല്.
ഞാൻ മാറ്റിയിട്ടില്ല. ഞാൻ പറയണത് മുസ്ലിങ്ങൾ, പല നാട്ടിലുള്ള മുസ്ലിങ്ങൾ ഉപയോഗിക്കുന്ന ഖുർആനുകളിൽ വ്യത്യാസങ്ങൾ ഉണ്ടെന്ന് ഞാൻ തെളിയിച്ചു
ഇല്ല ഇല്ല, ലോക മുസ്ലിങ്ങൾ ഉപയോഗിക്കുന്ന മുസ്ലിങ്ങൾ ഖുർആനിൽ നീ തെളിയിക്കുന്ന നിന്റെ ഭാഷ
തന്നാൽ അത് തെളിയിച്ച് തന്നാൽ എന്താന്ന് പറ സുഹൃത്തെ. ഞാൻ അതല്ലേ പറഞ്ഞ.
ആ തെളിയിച്ച് തന്നാലല്ലേ ഞാൻ നോക്കട്ടെ.
ആ
നിന്റെ വിശ്വാസം നീ എന്ത് എന്ത്
നീ പറ. ഞാൻ നിങ്ങളോട് പറഞ്ഞു, മുഹമ്മദ് നബി മദീനയിലെത്തിയതിനു ശേഷം എന്നോടിപ്പോ നയിച്ചു തന്നാൻ പറഞ്ഞല്ലോ, ജീവിക്കാൻ വേണ്ടി ചെയ്ത ഒരു തൊഴില് തെളിയിച്ചു തന്നാല് ഞാൻ ഈ പണി ഇന്ന് നിർത്താന്ന് പറഞ്ഞു. അതാണ് ഓഫർ.
ആ
മിഞ്ഞാന്ന് മറ്റേ കർണാടകത്തിൽ എന്താണ് കാസർഗോഡ് കണ്ണൂരുള്ള സത്താറിന്റെ വൃക്കരോഗം AP മാറ്റി എന്ന് പറഞ്ഞപ്പോ ആ സത്താറിനെ മുന്നിൽ കൊണ്ടുവന്ന് ആ കറാമത്ത് തെളിയിച്ചാൽ ഞാൻ AP-ന്റെ മുരീദാവാന്ന് പറഞ്ഞു. ഇനി പറ, ഖുർആനിൽ മാറ്റമുണ്ട് എന്ന് തെളിയിച്ചാൽ നീ എന്ത് ചെയ്യും? അത് പറ, അത് പറ.
നീ തെളിയിക്ക്, ആദ്യം നിനക്ക് തെളിയിക്ക്.
നിനക്കത് ധൈര്യമില്ലാത്ത
എന്ത് ധൈര്യം? അല്ല ഞങ്ങൾ നിന്റെ ഈ പൊട്ടത്തത്തിന്
നീ പറ. നീ പിന്നെ ഖുർആനിന് വേണ്ടി സംസാരിക്കൂല എന്നാണോ വാദം?
ഞാൻ സംസാരിക്കൂ. കാരണം നിന്നെ കൂടെ നീ തെളിയിക്കണോ നീ?
ഞാൻ തെളിയിച്ച് തന്നാ പിന്നെ ഈ ഖുർആനിൽ ഈ മാതിരി അവകാശവാദം പറഞ്ഞു വരുവോ?
നീ തെളിക്ക്, നീ ആദ്യമായിട്ട് തെളിക്ക്.
ഞാൻ തെളിയിച്ച് തന്നാല്,
നീ
ഞാൻ നിനക്ക് രണ്ട് ഖുർആനും കയ്യിൽ വെച്ച് ഇത് കാണിച്ചു തന്നാൽ,
രണ്ടല്ല, നീ പതിനായിരക്കണക്കിന് ഖുർആൻ കയ്യിൽ പിടിച്ചിട്ട് അതിൽ ഒരു അർത്ഥമോ ഒരു വ്യത്യാസം എന്തെങ്കിലും ഒന്ന് നീ തെളിയിച്ചാല്
തെളിയിച്ചാല് ആ പറ,
നീ പറയുന്നത് എന്തും വേണമെങ്കിൽ ചെയ്യാം.
ഉറപ്പല്ലേ? ഇത് കോള് റെക്കോർഡഡ് ആണേ, ഉറപ്പാണല്ലോ?
ആ നീ ഉറപ്പ്. നീ പറയുന്ന ഖുർആനില്
ആ, എന്റെ കയ്യിൽ മൊബൈൽ ഉണ്ടോ? മൊബൈൽ ഉണ്ടോ?
മൊബൈലല്ലേ സംസാരിക്കുന്നത്?
ആ, എന്നാ ഗൂഗിൾ നെറ്റ് എടുത്തോ, എടുക്ക.
ആ നീ പറയും എന്തും ചെയ്യാം. നിനക്കായി ഒരു അക്ഷരം ഒന്നും
ഡിഫറന്റ് ഖുർആൻസ്. ഞാൻ വേറെ നാട്ടുകാരത്തൊന്നുള്ളതല്ല, മദീനയിൽ പ്രസ് ചെയ്ത് വിടുന്ന 7 തരം ഖുർആനുണ്ട്. മദീനയിൽ പ്രസ് ചെയ്ത് വിടുന്ന 7 തരം ഖുർആനുണ്ട്.
ഏ ചങ്ങായി, ഏത് തരക്കുറ നീ നിന്നോടല്ലേ ഖുർആനില് ഒരു അക്ഷരം തെറ്റിന്.
അക്ഷരം മാറ്റമുള്ളതാണ് ഞാൻ പറഞ്ഞത്.
ആ
അക്ഷരം മാത്രല്ല, അർത്ഥം മാറ്റമുള്ളത്.
ആ അർത്ഥം പറയാം.
ആ, അതാ പറഞ്ഞേ, അടിച്ചു കൊടുക്ക.
എന്തടിച്ചു കൊടുക്ക? നീ WhatsApp ചെയ്യ്.
അല്ല, എന്തിനാ ഞാൻ പറഞ്ഞ ആ വിഷയം നിനക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ എന്റെ യൂട്യൂബ് ചാനലിൽ ഇതൊക്കെ കാണിച്ചുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, നോക്കോ.
നിന്റെ യൂട്യൂബ് അതൊന്നും ഞാൻ വാട്സപ്പിൽ വിട്ടതാ, നിന്റെ യൂട്യൂബ് ചാനലൊന്നും ഞാൻ തുറന്നു നോക്കിയത് നിനക്ക് പണം ഉണ്ടാക്കാനൊന്നും ഞാൻ നിൽക്കുന്നില്ല.
അല്ലാതെ പിന്നെ ഞാൻ എന്റെ WhatsApp തന്നെയല്ലേ തരുന്നത് നിനക്ക്? നീ നമ്മൾ ഉപയോഗിക്കുന്ന ഖുർആന്റെ പേരെന്താണെന്നറിയോ?
ഏ ചങ്ങായി,
വർഷ ഖുർആൻ എന്ന് കേട്ടിട്ടുണ്ടോ?
നിന്നോട് ഞാൻ ചെല്ലിയത് ഇപ്പൊ പേരെല്ലാം ഞാൻ പറഞ്ഞതാ, പേര് നിന്നെ
എന്നാ ഞാൻ പറഞ്ഞുതരാം. നിനക്ക് മനസ്സിലായി. നിനക്ക് നീ നോക്കിക്കോ, ഖുർആൻ നോക്കിക്കോ. ഖുർആനിൽ നമ്മളെ നാട്ടിലൊക്കെ ഉള്ള ഖുർആൻ, ഏഷ്യയിൽ പ്രധാനമായിട്ടുള്ള ഖുർആനില് അതിനെ ഹഫ്സ് ഖുർആൻ എന്നാ പറയാ. ഓക്കെ, പറയട്ടെ,
ഏ ചങ്ങായി, അതെല്ലാം ഞാൻ പഠിച്ചോളും. നിന്നോട് അതല്ല ചോദിച്ചു, നിന്നോട് ഇതെല്ലാം മാറ്റുവാണ് ഞാൻ ചോദിക്കുന്നുള്ളത്.
മാറ്റാണ് ഈ പറയണത്.
അതിന്റെ പേരൊന്നും നീ എനിക്ക് പഠിപ്പിക്കാൻ വരണ്ട.
57-ാമത്തെ അധ്യായത്തിലെ 24-ാമത്തെ വചനം.
നീ ഖുർആൻ ആയത്ത് ഇങ്ങോട്ട് എനിക്ക് WhatsApp
അല്ലാഹു ഖനി എന്നുള്ളത് നമ്മള് വർഷ ഖുർആനില്, അതായത് നമ്മളെ മൊറോക്കോയിലൊക്കെ ഓതുന്ന ഖുർആനിലെത്തുമ്പോ അള്ളാഹു ഹുവ ഇല്ല, ഹുവ കാണാനില്ല, മിസ്സായി പോയി.
നീ അത് രണ്ടും എനിക്ക് വിട്ടുതാ.
എന്താ കഥ?
വിട്ടുതാ ചങ്ങായി, വിട്ടുതാ, രണ്ടും വിട്ടുതാ.
വിട്ട് തന്നാ നീ എന്താന്ന് പറ. നീ പിന്നെ ഇതിനെ കുറിച്ചൊന്നും സംസാരിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടേ.
നീ
ഞാൻ അതപ്പോ വിട്ടു തരാൻ പോവാണേ.
നീ ആ വിട്ടുതാ.
ആ, നമ്മളെ നാട്ടിലെ ഖുർആനിലെ ഒരു ഹുവ അധികമാണ്.
നീ വിട്ടുതാ.
ലേഖത്തിൽ എന്താ?
നിനക്ക് ഇതിനെ കുറിച്ചൊന്നും ഒരു ധാരണ ഇല്ലല്ലേ?
ഹലോ, നീ നയിച്ചു തിന്നു കാര്യം, നീ നയിച്ചു തിന്നു.
ആ പറയ്.
നീ ഇങ്ങനെ വീടിട്ടിട്ട് നീ വെറുതെ ഇതാക്കണ്ട എന്തിന്?
ആ, ഒരു ഹായ് ഇങ്ങോട്ട് അയച്ചേ വാട്സപ്പിൽ നിന്ന്.
ഏ
ആ നമ്പറിൽ നിന്ന് ഒരു ഹായ് അയച്ചേ.
ആ കാക്ക.
ഇപ്പൊ തന്നെ അയക്ക്. എന്നിട്ട് നമുക്ക് ഇത് കണ്ടിട്ട് വേണം കോള് കട്ട് ചെയ്യാൻ.
ആയിക്കോട്ടെ.
ആ വേഗം അയക്ക്, കട്ട് ചെയ്യല്ലേ കേട്ടാ.
ഹലോ, ഇതാ ഒരു മിനിറ്റ്, ആയി വിടണല്ലോ WhatsApp.
അയച്ചാ?
എന്റെ കണ്ടിട്ടാണ് സംസാരിക്കുന്നത്.
ഹലോ.
ഉം, ഹായ് വിട്.
ആ ഇവിടെ ഖുർആനിൽ തെറ്റ് എവിടെയെങ്കിലും ഇല്ലെങ്കിൽ നിന്റെ അവസാനായിരിക്കും.
ആ,
നീ ഏടെ ആടെ വന്നിട്ട് നിനക്ക് വെട്ടു ഞാന്. അതിന് തെറ്റ് ആ ചിരിച്ചിട്ടൊന്നും കാര്യമില്ല.
ഉണ്ടെങ്കില് ഉണ്ടെങ്കില് ഉണ്ടെങ്കില്
അങ്ങനെ നീ വിട്, ഇല്ലെങ്കിൽ നീ ആടെ വന്നിട്ട് നിനക്ക്
എന്നാ ഹായ് വിട്. നീ വെറുതെ വെട്ടും കുത്തുന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് മുത്തുനബിക്ക് അറിയാവുന്ന ആകെ പണിയുള്ളൂ.
ആടെ വന്നിട്ട് നിനക്ക് ചാണകവും ഗോമൂത്രം കുടിപ്പിക്കും ഞാൻ.
പറ.
നിനക്ക് സംഘികളെ ആലിലോട് ഒരു കെട്ടും നിന്നെ ഞാൻ.
നീ ഇതൊക്കെ വിട്, നീ ഇത് വിട്,
സംഘികളെ ആലിലോട് ഒരു കെട്ടും.
നീ വിട്.
വിട്.
ഹായ് വിട്, വേഗം വിട്.